പ്രിയ, ഞാനൊരു കഥ പറയാം. കഥയല്ല, നടന്ന സംഭവമാണ്. 2017 ഡിസംബർ 1-ന് ഒബാമ ഇന്ത്യയിലുണ്ടായിരുന്നു, അമേരിക്കൻ പ്രസിഡന്റ്. ഒബാമയെ ഈ ഡിസംബർ 1-ാം തീയതി rahul gandhi കണ്ടു. രാഹുൽ ഗാന്ധിക്ക് കാണാൻ, പ്രതിപക്ഷത്തെ പ്രമുഖ നേതാവെന്ന നിലയിൽ രാഹുൽ ഗാന്ധിക്ക് ഒബാമയെ സന്ദർശിക്കാൻ നരേന്ദ്രമോദി സർക്കാർ അനുവാദം കൊടുത്തു. അങ്ങനെ അവർ കണ്ടു, പിരിഞ്ഞു. അതിനെല്ലാം ശേഷം ഒബാമ ഒരു പുസ്തകം എഴുതി, എ പ്രോമിസഡ് ലാൻഡ് എന്ന പേരിൽ അദ്ദേഹത്തിൻ്റെ പ്രസിഡൻഷ്യൽ ഓർമ്മക്കുറിപ്പുകൾ എഴുതി. ആ പ്രസിഡൻഷ്യൽ ഓർമ്മക്കുറിപ്പുകളിൽ അദ്ദേഹം എഴുതിയത്, ഞാൻ പരിഭ്രാന്തനായ ഒരു കുട്ടിയെപ്പോലെ ഒരു മനുഷ്യനെ കണ്ടു. അയാൾ ക്ലാസ്സിൽ അധ്യാപികയുടെ അല്ലെങ്കിൽ ടീച്ചറിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ പറയുന്നു. അയാൾക്ക് താൻ എന്താണ് പറയുന്നതെന്നറിയില്ല, താൻ ആരാണെന്നറിയില്ല. വല്ലാത്ത വിഭ്രാന്തിയോടെ പെരുമാറുന്ന ഒരാളെയാണ് ഞാൻ കണ്ടത്. ഇയാൾ ഭാവിയിൽ ഭാരതത്തിൻ്റെ, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകും എന്നൊക്കെ പറയുന്നു. ഞാൻ ഇയാളെക്കുറിച്ചോർത്ത് അത്ഭുതപ്പെടുന്നു എന്ന് പ്രസിഡൻഷ്യൽ ഓർമ്മക്കുറിപ്പുകളായ എ പ്രോമിസ്ഡ് ലാൻഡ് എന്ന പുസ്തകത്തിൽ അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന ബറാക്ക് ഹുസൈൻ ഒബാമ എഴുതി വെച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധിക്ക് പുട്ടിനെ കാണാൻ അനുവാദം കൊടുക്കാതെ modi തടഞ്ഞു എന്ന് പറയുന്നവർ ഒബാമയുടെ ഈ പുസ്തകമെടുത്ത് ഒന്ന് വായിക്കണം. ഗൂഗിൾ ചെയ്താൽ ഒബാമയുടെ, അപ്പം ഇപ്പോൾ ജെമിനൈ പോലെയുള്ള AI ടൂളുകളൊക്കെ എല്ലാവരുടെയും കയ്യിലുണ്ടല്ലോ. എന്നിട്ട് ഒബാമ അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകം പ്രോമിസ്ഡ് ലാൻഡ് എന്ന് പറയുന്ന പുസ്തകത്തിൽ രാഹുൽ ഗാന്ധിയെ കണ്ടതിനെക്കുറിച്ച് എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് ഗൂഗിൾ ചെയ്ത് നോക്കണം. നമ്മൾ വെറുതെ കള്ളം പറയല്ല. അപ്പോൾ രേഖയായിട്ടുണ്ട് അമേരിക്കയുടെ പ്രസിഡൻറ്റ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിനെക്കുറിച്ച് ബുദ്ധി ഉറയ്ക്കാത്ത, വിഭ്രാന്തിയോടെ പെരുമാറുന്ന, സബ്ജക്റ്റൊന്നും അറിയാൻ വയ്യാത്ത ഒരാളെന്നും ഇയാൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് അത്ഭുതപ്പെടുന്നു എന്നും എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ത്യക്ക് കിട്ടിയ ഒരു സർട്ടിഫിക്കറ്റാണ്. ഇപ്പോൾ PUTIN പോയിട്ട് PUTIN പിന്നീട് ഒരു ഓർമ്മക്കുറിപ്പ് എഴുതിയാൽ, സുധാംശു ത്രിവേദി BJPയുടെ വക്താവ് പറഞ്ഞു, പിന്നീട് PUTIN ഒരു ഓർമ്മക്കുറിപ്പ് എഴുതിയാൽ ഒരുപക്ഷെ ഇങ്ങനെ തന്നെ സംഭവിച്ചേക്കാം, അല്ലേ? അപ്പോൾ അത് ഒരുപക്ഷെ അങ്ങനെ കാണാൻ അനുവാദം കൊടുത്തില്ല എങ്കിൽ രാജ്യത്തിൻ്റെ അഭിമാനം രക്ഷിക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞ് വയ്ക്കാൻ വേണമെങ്കിൽ. പക്ഷേ അതൊന്നുമല്ല ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ പുറത്തു വരുന്നൊരു വിവരം, രാഹുൽ ഗാന്ധിയെ കാണേണ്ടതില്ല എന്ന് PUTIN അറിയിച്ചിരുന്നു. എന്തെല്ലാം പ്രോഗ്രാംസ് തീരുമാനിക്കുന്ന കൂട്ടത്തിൽ പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള ഒരു സന്ദർശനം, കൂടിക്കാഴ്ച അജണ്ടയിലുണ്ടായിരുന്നുവെന്നും പുട്ടിൻ്റെ ടീം അത് വെട്ടിക്കളഞ്ഞു എന്നും ഒരു വാർത്ത പരക്കുന്നുണ്ട്. കൺഫേമഡ് അല്ല, പറഞ്ഞു കേൾവിയാണ്, ദില്ലിയിലെ അധികാരത്തിൻ്റെ ഇടനാഴികളിൽ പറയുന്ന ഒരു കഥയാണ്. അതിന് കാരണമായിട്ട് പറയുന്നത്, അമേരിക്കയിൽ rahul gandhi പോയിരുന്നപ്പോൾ അവിടെ യൂണിവേഴ്സിറ്റിയിലോ മറ്റോ കുട്ടികളുമായി സംവദിക്കുന്ന ഒരു പരിപാടിയിലോ വെച്ചോ മറ്റോ ഒരു ചോദ്യം വന്നു, ഉക്രൈൻ യുദ്ധത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം? അന്ന് രാഹുലിൻ്റെ ഒരു മറുപടിയുണ്ട്, ആധുനിക ലോകത്തിലെ ഹിറ്റ്ലറാണ് PUTIN.
Is A murderer, കൊലയാളിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ rahul gandhi പോയി അമേരിക്കയിൽ, എവിടെയാണെന്ന് നോക്കാം, അമേരിക്കയിൽ ഇങ്ങനെ പ്രസംഗിച്ചാൽ അതിൻ്റെ വിവരങ്ങൾ പുട്ടിൻ്റെ ഡെസ്കിലുണ്ടാവും. പുട്ടിൻ്റെ രഹസ്യാന്വേഷണ വിവര ഏജൻസികൾ ഈ വിവരങ്ങൾ മുഴുവൻ ഗാദർ ചെയ്ത് പുട്ടിൻ്റെ ടേബിളിലെത്തിക്കും. PUTIN ഇന്ത്യയിലേക്ക് വരുമ്പോൾ അങ്ങനെ അമേരിക്കൻ മണ്ണിൽ പോയി ഉക്രൈൻ യുദ്ധത്തെ പരാമർശിച്ച് ആധുനിക കാലത്തെ ഹിറ്റ്ലറെ പോലെ കൂട്ടക്കൊല നടത്തുന്ന ഒരു കൊലയാളിയാണ് PUTIN എന്ന് പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരാളെ കാണാൻ PUTIN ഇന്ത്യയിൽ വരുമ്പോൾ താല്പര്യപ്പെടുക സ്വാഭാവികമാണ്.
ഒരിക്കലുമില്ല.
അപ്പോൾ ഇത് വലിയ ഈ rahul gandhi എടുത്ത അപക്വമായ നിലപാടുകൾ, നേരത്തെ ഒബാമയുടെ പുസ്തകത്തിലെ കാര്യം പറഞ്ഞ പോലെയുള്ള നിലപാടുകളാണ്. അപ്പോൾ ഇത് പറയുമ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനൊരു വേറൊരു കഥ പറയാം. ഈ കഥ എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയുടെ അച്ഛൻ രാജീവ് ഗാന്ധിയുമായി ബന്ധപ്പെട്ട കഥയാണ്. കഥയെല്ലാം നടന്ന സംഭവമാണ്. ഇപ്പോൾ രാജീവ് ഗാന്ധിയുടെ ഭരണകാലം ഓർമ്മിക്കുന്നവർക്കറിയാം, രാജീവ് ഗാന്ധിയുടെ വിശ്വസ്തനായിരുന്നു arun singh. arun singh എന്ന് പറയുന്ന ഒരു യുവ നേതാവ് പെട്ടെന്ന് ഒരു താരോദയം പോലെ ഉദിച്ചു വന്നു. ഡൂൺ സ്കൂളിൽ, ഉത്തരാഖണ്ഡിലാണ് ഡൂൺ സ്കൂൾ. ഉത്തരാഖണ്ഡിലെ ഡൂൺ സ്കൂളിൽ രാജീവ് ഗാന്ധിയുടെ കൂടെ പഠിച്ച ആളാണ് arun singh. arun singh Kapurthala രാജാവിൻ്റെ മകനായിരുന്നു. അങ്ങനെ ഡൂൺ സ്കൂളിൽ പഠിക്കുന്നു ഇവർ, പിന്നെ സെൻറ്റ് സ്റ്റീഫൻസിൽ പഠിക്കുന്നു. ഇവർ വലിയ സ്കൂൾ കാലം മുതലേ വലിയ അടുത്ത സുഹൃത്തുക്കൾ. അപ്പോൾ rajeev gandhi ഇങ്ങനെ അധികാരത്തിലേക്ക് വരുമ്പോൾ, ആദ്യം പ്രധാനമന്ത്രിയാവുമ്പോൾ രാജീവ് ഗാന്ധിയെ സഹായിക്കാൻ വേണ്ടി ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറിയോ മറ്റോ ആയിട്ട് ആദ്യം അരുൺ സിംഗിനെ നിയമിച്ചു. വലിയ അതിശക്തനായ, രാജീവിൻ്റെ അടുത്ത് വലിയ സ്വാധീനമുള്ള ആൾ. ഇപ്പോൾ എങ്ങനെയാണോ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അടുത്ത് അജിത് ഡോവലിന് സ്വാധീനം എങ്ങനെയാണോ അതുപോലെ രാജീവ് ഗാന്ധിയുടെ കാര്യങ്ങൾ തീരുമാനിച്ചിരുന്ന ആളാണ് arun singh. arun singh തൊട്ടടുത്ത് രാജീവ് ഗാന്ധിയുടെ വീട്ടിൽ, പ്രധാനമന്ത്രിയോട് ചേർന്നുള്ള വീട്ടിലാണ് താമസിച്ചിരുന്നത്. ഈ രണ്ട് വീടുകളെയും വേർതിരിക്കാൻ ഒരു മതിലുണ്ടായിരുന്നു. ആ മതിലിൻ്റെ ഒരു ഭാഗം പൊളിച്ചിട്ട് അവിടെ ഒരു ഗേറ്റ് വെച്ചു. എന്തിനാണെന്നറിയോ? അവർക്ക് രണ്ടുപേർക്കും എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടി. അപ്പോൾ ഈ നൈന സിംഗ് എന്ന് പറയുന്ന ഒരു മഹതിയായിരുന്നു ഈ അരുൺ സിംഗിൻ്റെ ഭാര്യ. അവരെന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ടിട്ടില്ലേ, റാൻബാക്സി എന്ന് പറഞ്ഞ ഒരു വലിയ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുണ്ട്. റാൻബാക്സി എന്ന് പറഞ്ഞ മരുന്നുൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പനികളിലൊന്നിൻ്റെ ഉടമയുടെ മകളായിരുന്നു നൈന സിംഗ്. arun singh ഈ താടി വെക്കാത്ത സിഖുകാരനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്നോട് ഈ കഥ പറഞ്ഞത് നമ്മുടെ ഇംഗ്ലീഷ് ദിനപത്രമായ പയനിയറിൻ്റെ മുതിർന്ന ലേഖകനായ കുമാർ ചെല്ലപ്പൻ എന്നോട് പറഞ്ഞ കഥയാണ്. അദ്ദേഹം ഇന്നലെ എന്നെ വിളിച്ചപ്പോൾ ഇങ്ങനൊരു കഥയുണ്ട്. കാരണം ഡൽഹി പൊളിറ്റിക്സിലൊക്കെ ഇടനാഴികളിലൊക്കെ ഒരുപാട് സഞ്ചരിച്ച ഒരു വളരെ സീനിയർ ജേർണലിസ്റ്റാണ് കുമാർ ചെല്ലപ്പൻ. അദ്ദേഹം എന്നോട് പറഞ്ഞ കഥയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വിശ്വസനീയത ഒരു തരത്തിലും സംശയിക്കേണ്ട കാര്യമില്ല. മുതിർന്ന മാധ്യമ പ്രവർത്തകൻ്റെ അനുഭവ ഏടുകളിൽ നിന്ന് എടുത്ത് പറഞ്ഞൊരു കഥയാണ്. അപ്പോൾ ഇത് തുറന്നിട്ട്, ഈ ഗേറ്റ് തുറന്ന് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രധാനമന്ത്രിയും അരുൺ സിംഗിൻ്റെ കുടുംബവും അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ സൗഹൃദത്തിൽ ഇടപെടും. അപ്പോൾ ഇതിനിടയ്ക്ക് rahul gandhi എന്ത് ചെയ്തു? ഇദ്ദേഹത്തെ പ്രതിരോധ സഹമന്ത്രിയാക്കി അരുൺ സിംഗിനെ. അപ്പോൾ ഈ Rajeev gandhi അരുൺ സിംഗിനെ പ്രതിരോധ സഹമന്ത്രിയാക്കി.
rajeev gandhi
ഈ ഡിഫൻസ് പ്രതിരോധ ഉപകരണങ്ങളുമൊക്കെ വാങ്ങുന്ന ചുമതല അരുൺ സിംഗിനായിരുന്നു. അക്കാലത്ത് സൈനിക ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുള്ളതായിട്ട് എന്നോട് ശ്രീ കുമാർ ചെല്ലപ്പൻ പറഞ്ഞു, ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച പ്രതിരോധ മന്ത്രിമാരിൽ ഒരാളായിരുന്നു arun singh. അത് rahul gandhi കുട്ടിയാണ്. രാഹുൽ ഗാന്ധിയും അരുൺ സിംഗിനൊരു മകനും മകളുമാണ് ഉണ്ടായിരുന്നത്. ഇവർ തമ്മിൽ വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. പക്ഷേ രാഹുലിന് പലരും പറയുന്നുണ്ട്, രാഹുൽ ഗാന്ധിക്ക് ചെറുപ്പത്തിൽ ചില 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 പ്രശ്നങ്ങൾ, ചിലർ പറയുന്നു എപ്പിലെപ്സിയുടെ അസുഖം ഉണ്ടായിരുന്നു പറയുന്നു, ചിലർ പറയുന്നു ചെറിയ ഒരു മൈനർ ഓട്ടിസം പോലെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയും. എന്തായാലും ഒരു ബാല്യകാലത്ത് ചില അസ്വാഭാവികമായ ചില രീതിയിൽ പെരുമാറുന്നൊരു ഡിസോർഡർ രാഹുൽ ഗാന്ധിക്ക് അന്നുണ്ടായിരുന്നു. ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിക്കുണ്ട്. രാത്രിയായി കഴിഞ്ഞാൽ ഈ അന്യൻ മോഡൽ പെരുമാറുന്ന ഒരു സ്വഭാവമുണ്ട്. അത് ബൈപ്പോളാർ, ദ്വന്ദ്വ വ്യക്തിത്വം അല്ലേ?
ബൈപോളാർ പോലത്തെ
അത് സുബ്രഹ്മണ്യ സ്വാമിയൊക്കെ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയങ്ക ഗാന്ധിയെ MP ആക്കാൻ പറ്റില്ല, മത്സരിക്കാൻ പറ്റില്ല, ആരോഗ്യ പ്രശ്നമാണ്. രാത്രിയായി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യും. നമ്മൾ രാത്രിയിൽ ഒരിടത്തും പ്രിയങ്കയെ കണ്ടിട്ടുമില്ല, ഒരു പരിപാടിക്കും കാണാറില്ല. വൈകിട്ട് സന്ധ്യ മയങ്ങിക്കഴിഞ്ഞാൽ പ്രിയങ്ക ഗാന്ധി കൂടണയുന്ന അങ്ങനത്തെ ഒരു പക്ഷിയാണ് പ്രിയങ്ക. അപ്പോട്ടെ, ഞാൻ പറയുന്നതല്ല. അപ്പോൾ ഇങ്ങനെ ഈ കുട്ടികൾ പോകും. അന്ന് ഈ അരുൺ സിംഗിൻ്റെ മകനെ rahul gandhi വല്ലാതെ ഉപദ്രവിക്കുമായിരുന്നു. കുട്ടികളല്ലേ, ഉപദ്രവിക്കും. ഈ പയ്യൻ എന്ത് ചെയ്യും, വല്ലാതെ അത് ഒഴിഞ്ഞു മാറിയൊക്കെ നിൽക്കും. പ്രധാനമന്ത്രിയുടെ മകനാണ്. അപ്പം അടുത്ത സുഹൃത്തുക്കളുടെ മക്കളാണ്, സ്കൂൾ മുതൽ പഠിച്ച ആണ് അച്ഛന്മാർ. അങ്ങനെ വന്നിട്ട് ഒരു ദിവസം രാഹുൽ, കുട്ടിയായിരുന്ന രാഹുൽ, സ്കൂൾ വിദ്യാർത്ഥിയായിരുന്ന രാഹുൽ വല്ലാതെ ഉപദ്രവിച്ചു ഈ അരുൺ സിംഗിൻ്റെ മകനെ. അവസാനം വേദന ദേഷ്യം ഒക്കെ സഹിക്ക വയ്യാതെ അരുൺ സിംഗിൻ്റെ മകൻ തിരിച്ച് ഒരു ചവിട്ട് വെച്ച് കൊടുത്തു. ചവിട്ട് കൊടുത്തെന്ന് പറഞ്ഞാൽ rahul gandhi ആ ചവിട്ട് കൊണ്ട് കൊളാപ്സായിട്ട് വീണു. വലിയ പ്രശ്നമായി. soniya gandhi ഉടനെ നൈന സിംഗിനെ വിളിച്ചിട്ട് പറഞ്ഞു, നിൻ്റെ മകൻ എൻ്റെ അല്ല, നൈന സിംഗിനെ, അരുൺ സിംഗിൻ്റെ ഭാര്യയെ വിളിച്ചിട്ട് പറഞ്ഞു.
അരുൺ സിംഗിനെ വിളിച്ചിട്ട് ഓക്കെ, ആ ആ
അരുൺ സിംഗിൻ്റെ ഭാര്യ തൊട്ടപ്പുറത്തപ്പുറത്തല്ലേ, ഗേറ്റ് ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും കയറി പോയാൽ അത്ര ആത്മസുഹൃത്തുക്കൾ, ഒരു വീട് പോലെ കഴിയുകയാണ്.
അതെ അതെ.
വിളിച്ചു പറഞ്ഞു, നിൻ്റെ മകൻ എൻ്റെ കൊച്ചുമോനെ ഉപദ്രവിച്ചു, മാപ്പ് പറയണം എന്ന് പറഞ്ഞു. ഉടനെ നൈന ചോദിച്ചു, അല്ല സോണിയ, എന്തിനാണ് നമ്മൾ വലിയവർ ഇടപെടുന്നത്? അവർ കുട്ടികളല്ലേ, അവർ കൂട്ടുകാരല്ലേ, അവരെ ഇണങ്ങും പിണങ്ങും വഴക്കുണ്ടാക്കും, നാളെ അവരൊന്നിച്ച് തീർന്നോളൂ, അതിന് നമ്മൾ ഇടപെടേണ്ട കാര്യമൊന്നുമില്ല. ഉടനെ സോണിയ പറഞ്ഞതാണ്, അങ്ങനൊന്നും പറഞ്ഞാൽ പറ്റില്ല, അവൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മകനാണ് എന്ന് സോണിയ പറഞ്ഞു. ഉടനെ നൈന സിംഗ് ഒട്ടും മോശമായി. നൈന പറഞ്ഞു, ഓ, നിങ്ങളുടെ മകൻ ചെറുമകൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മകനായിരിക്കാം, പക്ഷെ എൻ്റെ മകനുണ്ടല്ലോ കപൂർത്തല രാജാവിൻ്റെ മകനാണെന്ന് പറഞ്ഞു.
അന്ന് ആ ബന്ധം മുറിഞ്ഞു. അന്ന് രാത്രി ആ ഗേറ്റ് അടച്ച് പൂട്ടപ്പെട്ടു. അന്ന് arun singh ആ വീട് വിട്ടു, ഗസ്റ്റ് ഹൗസിലേക്ക് മാറി കേന്ദ്രമന്ത്രി. അതിനുശേഷം പെട്ടെന്നാണ് ബൊഫോഴ്സ് കോഴക്കേസ് ഉണ്ടാവുന്നത്. ബൊഫോഴ്സ് കോഴക്കേസിൽ അന്നത്തെ കാലത്ത് വലിയ കോടികൾ വരുന്ന ഒരു തുക rajeev gandhi കോഴ വാങ്ങി എന്ന് പറയുമ്പോൾ അതിൽ പ്രതിഷേധിച്ച് VP സിംഗൊക്കെ രാജിവെച്ചപ്പോൾ കൂട്ടത്തിൽ arun സിംഗും രാജിവെച്ചു. arun singh പിന്നീട് രാഷ്ട്രീയം വിട്ടു. രാഷ്ട്രീയം വിട്ടിപ്പോൾ arun singh ഉത്തരാഖണ്ഡിലോ ഹിമാചലിലോ എവിടെയുള്ള ഏതോ ഒരു ആശ്രമത്തിലുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. രാഷ്ട്രീയ ജീവിതത്തിൽ പിന്നെ പുള്ളിയെ കണ്ടിട്ടില്ല. പിന്നീട് അദ്ദേഹത്തെ കണ്ടു കാർഗിൽ യുദ്ധം നടക്കുന്ന സമയത്ത്. അന്ന് ജോർജ് ഫെർണാണ്ടസ് ആയിരുന്നു ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി. ആ സമയത്ത് ഡിഫൻസ് അഡ്വൈസറായിട്ട് ജോർജ് ഫെർണാണ്ടസിൻ്റെ കൂടെ വാജ്പേയി മന്ത്രിസഭയുടെ കാലത്ത് arun സിംഗിനെ കുറേ കാലം കണ്ടിട്ടുണ്ട്. പിന്നീട് arun singh എവിടെയെന്നറിയില്ല. അപ്പോൾ ഇത് rajeev ഗാന്ധിയുടെ കുടുംബത്തിൽ മൊത്തത്തിലുള്ള ഇൻടോളറൻസ് ഉണ്ടല്ലോ, അസഹിഷ്ണുത, അതാണ് ഇപ്പോഴും rahul gandhi കാണിക്കുന്നത്. അപ്പോൾ ഒരു അഹന്ത എന്ന് പറയുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മകനാണ്, എൻ്റെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ചെറുമകനാണ് എന്നുള്ള ഒരു ധാർഷ്ട്യം ഉടനീളം ജീവിതത്തിൽ കൊണ്ട് നടക്കുന്നുണ്ട് rahul gandhi. ഡിപ്ലോമാറ്റിക് അല്ല, പെരുമാറേണ്ടത് എങ്ങനെയെന്നറിയില്ല. ഈ രാജ്യത്തെക്കുറിച്ച് എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് സർക്കാരിനെ അസ്ഥിരപ്പെടുത്തുകയാണ്, ഇന്ത്യൻ സ്റ്റേറ്റിനെതിരെ യുദ്ധം ചെയ്യുകയാണ് എന്നൊക്കെ അപക്വമായി പറയുക, വിദേശത്ത് പോയി നമ്മുടെ രാജ്യത്തെ അപകീർത്തിപ്പെടുത്തുക, ഇതൊക്കെ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണത രാഹുൽ ഗാന്ധിക്ക് പൈതൃകമായി കിട്ടിയതാണ്. അപ്പോൾ അതിൻ്റെ ഉദാഹരണമാണ് ഏറ്റവും വിശ്വസ്തനായ arun സിംഗിനെ rajeev gandhi എങ്ങനെ നഷ്ടപ്പെടുത്തി. ഏറ്റവും വിശ്വസ്തനായിരുന്നു. സ്കൂൾ കാലം മുതൽ ഒരുമിച്ച് ഒരു പാത്രത്തിൽ ഉണ്ട് കഴിഞ്ഞ രണ്ട് സുഹൃത്തുക്കളായിരുന്നു arun സിംഗും rajeev ഗാന്ധിയും. അപ്പോൾ rajeev gandhi ഇടപെട്ടില്ല. വേണമെങ്കിൽ എൻ്റെ ഈ നൈനാ സിംഗ് പറഞ്ഞതുപോലെ അത് കുട്ടികൾ തമ്മിലുള്ള പ്രശ്നമല്ലേ, അമ്മ അമ്മയല്ല ഭാര്യയോട് സോണിയ ഇടപെടണ്ട, അവർ തീർത്തോളും, അവർ കുട്ടികളല്ലേ, കൂട്ടുകാരല്ലേ എന്ന് പറയുന്ന നിലപാട് rajeev ഗാന്ധിയും എടുത്തില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ബൊഫോഴ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ വന്നപ്പോൾ rajeev ഗാന്ധിക്ക് ഏറ്റവും വലിയ തുണയായി നിൽക്കേണ്ട കറപ്റ്റല്ലാത്ത ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച പ്രതിരോധ വകുപ്പിലെ മന്ത്രിയായിരുന്നു സൈന്യത്തിലെ ആളുകൾ സാക്ഷ്യപ്പെടുന്ന arun സിംഗിനെ രാജ്യത്തിന് തന്നെ നഷ്ടപ്പെടില്ലായിരുന്നു. അതുപോലെയാണ് നോക്കൂ, ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ശക്തനായ മുഖ്യമന്ത്രിമാരിലൊരാൾ യോഗി ആദിത്യനാഥാണ്. ഒട്ടും കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട് ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. ഹിമന്തയുടെ കഥ എന്താ? ഹിമന്ത ഈ പറഞ്ഞതുപോലെ കോൺഗ്രസ്സുകാരനായിരുന്നു. rahul gandhi അത് AICC general secretary ആയിരിക്കുന്ന rahul gandhi MP മാത്രമാണ്. രാഹുൽ ഗാന്ധിയെ കാണാൻ രാഹുൽ ഗാന്ധിയുടെ വീട്ടിൽ സംസ്ഥാന മുഖ്യമന്ത്രിയായ ഹിമന്ത ബിശ്വ ശർമ്മ ചെല്ലുന്നു. ഇന്നലെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞതാണ്, ഹിമന്ത ബിശ്വ ശർമ്മ വരുമ്പോഴത്തേക്ക് അകത്ത് ഗ്ലാസ്സിലൂടെ കാണാം rahul gandhi പട്ടിക്ക് ബിസ്ക്കറ്റ് കൊടുത്തുകൊണ്ടിരിക്കുക. പട്ടിക്ക് ബിസ്ക്കറ്റ് കൊടുത്തുകൊണ്ടിരിക്കെ രാഹുൽ ഗാന്ധിയെ കാണാൻ സംസ്ഥാന മുഖ്യമന്ത്രി പ്രോട്ടോകോൾ വൈസ് ഒരു MP-യേക്കാൾ എത്രയോ മുകളിലാണ്. ഏതാണ്ട് ഒരു മണിക്കൂറോളം വെറുതെ കാത്തിരുന്നു. rahul gandhi ബിസിയല്ല, പട്ടിക്ക് ബിസ്ക്കറ്റ് കൊടുക്കും. പാത്രത്തിൽ നിന്ന് ബിസ്ക്കറ്റ് എടുത്ത് പട്ടിയുടെ വായിലേക്ക് വെക്കുന്നു. പട്ടി വന്നിട്ട് ബിസ്ക്കറ്റ് നക്കുന്നു, വീണ്ടും പുള്ളി എടുത്ത് കൊടുക്കുന്നു. അവസാനം ക്ഷമകെട്ട ഹിമന്ത വിശ്വ ആ മുറിക്കുള്ളിലേക്ക് കയറി ചെന്നു. കയറി ചെന്നപ്പോൾ രാഹുൽ, ആ ഹിമന്ത വന്നോ, ദാ കഴിക്കെന്ന് പറഞ്ഞ് ആ പട്ടി നക്കിയ പാത്രത്തിൽ നിന്ന് ഒരു പട്ടി ബിസ്ക്കറ്റ് എടുത്ത് ഹിമന്ത ബിശ്വയുടെ നേരെ നീട്ടി. അന്ന് അവിടെ നിന്നിറങ്ങിയതാണ് ഹിമന്ത ബിശ്വ ശർമ്മ. ഇപ്പോൾ BJPയിലുണ്ട്. BJPയുടെ ഏറ്റവും ശക്തനായ മുഖ്യമന്ത്രിയാണ്. ഭാവിയിൽ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയോ ഒക്കെ ആയി മാറാൻ ഉള്ള സകല സാധ്യതയുമുള്ള BJPയുടെ ഏറ്റവും കരുത്തനായ മുഖ്യമന്ത്രിമാരിലൊരാളെ rahul gandhi സൃഷ്ടിച്ചതാണ്. അപ്പോൾ rahul ഗാന്ധിയുടെ ഈ പാരമ്പര്യം, ഈ ലെഗസി എന്ന് പറയുന്ന ധാർഷ്ട്യം, അഹന്ത, ധിക്കാരം, ഇത് കുടുംബപരമായി കിട്ടിയതാണ്. അപ്പോൾ ഞാൻ ഈ കുടുംബപരമായി കിട്ടിയ ആ മറ്റുള്ളവരെ അംഗീകരിക്കാതിരിക്കാനുള്ള ഒരു മനസ്സുണ്ടല്ലോ, ആ മനസ്സാണിപ്പോൾ ശശി തരൂരിനെ വിളിച്ചതിൽ ഇവർ പ്രകടിപ്പിക്കുന്നത്. ശശി തരൂരിൻ്റെ ഒരു പ്രതിഭ, അദ്ദേഹത്തിൻ്റെ ഒരു ഹാലോ ഒക്കെ കാണുമ്പോൾ രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും തോന്നുന്നുണ്ട് ശശി തരൂരിൻ്റെ മുന്നിൽ ഈ മനുഷ്യൻ വളരെ ചെറുതാണെന്ന്. അതുകൊണ്ട് അദ്ദേഹത്തെ അംഗീകരിക്കാൻ പറ്റില്ല. ഇപ്പം ശശി തരൂർ പറഞ്ഞു ഞാൻ AICC മെമ്പറാണ്. AICC member എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു വലിയ പഞ്ചായത്ത് യോഗത്തിനുള്ള ആളാണ് അവിടെ ഇരിക്കുന്നത്. ഒരു കാര്യവുമില്ല. AICC മെമ്പറല്ല, വർക്കിംഗ് കമ്മിറ്റി മെമ്പർ. ഒരു കാര്യവുമില്ല. അവിടെ ചെന്നിട്ടൊരു കാര്യമില്ല. വർക്കിംഗ് തട്ടക്കെറ്റി വെച്ചിരിക്കുക. ഒരു കരുതിയത് വർക്കിംഗ് കമ്മിറ്റി മെമ്പറായി ശശി തരൂരിനെ എടുത്ത് മുകളിലോട്ട് വെച്ചാൽ നാളെ തൊട്ട് ശശി തരൂർ ഒന്നും മിണ്ടാതെ വിട്ടിരിക്കുന്നതാണ്. തരൂർ പറഞ്ഞു എന്നെ വിളിച്ചു, ഞാൻ പോവും, വേറെ ആരെ വിളിച്ചില്ല എന്ന് നോക്കണ്ട. മാത്രമല്ല ഇവരാണ് വിദേശകാര്യ സ്റ്റാൻഡിംഗ് കൗൺസിലിൻ്റെ ചെയർമാനായിട്ട് കോൺഗ്രസ് നിർദ്ദേശിച്ച പേര് ശശി തരൂരിൻ്റെയാണ്. അപ്പോൾ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു വിദേശകാര്യ സ്റ്റാൻഡിംഗ് കൗൺസിലിൻ്റെ ചെയർമാൻ വളരെ പ്രധാനപ്പെട്ട പാർലമെൻറ്റിനെ മുഴുവൻ പ്രതിനിധീകരിക്കുന്ന ആളാണ്. അദ്ദേഹം PUTIN നെ കാണട്ടെ എന്ന് തീരുമാനിച്ചു. അദ്ദേഹത്തെ ക്ഷണിച്ചു, കണ്ടു. അതിൽ ഖാർഗെ, rahul gandhi ഖേദിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഓരോരുത്തർക്കും ഓരോ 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 സ്ഥാനങ്ങളുണ്ട്. ആ സ്ഥാനം ഡിസർവിങ് ആയിരിക്കണം. അല്ലാതെ ഞാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ അച്ഛനും അമ്മൂമ്മയും അമ്മൂമ്മയുടെ അച്ഛനും ഒക്കെ പ്രധാനമന്ത്രിയായിരുന്നു, അതുകൊണ്ട് എന്നെയും അവരുടെ തഴമ്പ് എൻ്റെ പിൻഭാഗത്തുമുണ്ട് എന്ന് കരുതി ഞെളിഞ്ഞ് നടക്കുകയല്ല വേണ്ടത്.
അർഹതപ്പെട്ട സ്ഥലം,
അർഹിക്കുന്നത് കിട്ടും. നരേന്ദ്രമോദി ഒരുപാട് വിദേശ രാഷ്ട്രത്തലവന്മാർ, വിയറ്റ്നാം പ്രധാനമന്ത്രി വന്നപ്പോൾ, ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി വന്നപ്പോൾ, മലേഷ്യൻ പ്രധാനമന്ത്രി വന്നപ്പോൾ, മൗറീഷ്യസ് പ്രധാനമന്ത്രി വന്നപ്പോൾ ഒക്കെ രാഹുൽ ഗാന്ധിക്ക് കൂടിക്കാഴ്ചയ്ക്ക് അവസരം കൊടുത്തിരുന്നു. പക്ഷേ PUTIN പറയുകയാണ് എനിക്ക് ഇയാളെ കാണണ്ട എന്ന് പറഞ്ഞാൽ, അല്ല അങ്ങനല്ല, കണ്ടേ പറ്റുള്ളൂ, PUTIN കാണണം rahul gandhi എന്നൊന്നും പറയാൻ നരേന്ദ്രമോദി കിട്ടുമല്ല. അപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ലോക നേതാക്കളുടെ ഇടയിലുള്ള സ്വീകാര്യത എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ കാര്യങ്ങൾ. അപ്പോൾ സംശയമുള്ളവർ ഒബാമ എഴുതിയ എ പ്രോമിസ്ഡ് ലാൻഡ് എന്നുള്ള പുസ്തകം നിന്നെടുത്ത് വായിക്കണം. rahul gandhi പ്രധാനമന്ത്രി modi സമ്മതിച്ചിട്ട് കിട്ടിയ അപ്പോയിൻമെൻറ്റ്,
അവസരം.
കൂടിക്കാഴ്ചയ്ക്കുള്ള അവസരം എങ്ങനെ ദയനീയമായി ഉപയോഗപ്പെടുത്തി എന്ന് ഒബാമ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപക്ഷെ അത്തരമൊരു അനുഭവം PUTIN ഒരു പുസ്തകം എഴുതി ഇന്ത്യയെ അപകീർത്തിപ്പെടുത്തുന്നതിൽ നിന്ന്, ഇന്ത്യക്ക് നാണക്കേടുണ്ടാക്കുന്നതിൽ നിന്ന് modi രക്ഷിച്ചുവെങ്കിൽ modi ക്ക് നമ്മൾ നന്ദി പറയുകയാണ് വേണ്ടത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. India Live പ്രവർത്തനം ആരംഭിച്ചിട്ട് ഒരു മാസം പൂർത്തിയാവുകയാണ്. ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ പിന്തുണയാണ് ഇന്ത്യ ലൈവിന് കിട്ടിയിട്ടുള്ളത്. ഈ ചാനലിൻ്റെ വിജയം എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരും നൽകുന്ന അകമഴിഞ്ഞ പിന്തുണയാണ്. ഈ പിന്തുണ നിങ്ങൾ വീഡിയോകൾ കണ്ട് ഞങ്ങൾക്ക് നൽകുന്നുണ്ട്. ഞങ്ങളുടെ വീഡിയോകൾ എല്ലാ ദിവസവും ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, നിങ്ങളുടെ ഒരു ചെറിയ അശ്രദ്ധ ഞങ്ങൾക്ക് കൂടുതൽ സഹായം ലഭിക്കുന്നതിൽ നിന്ന് തടസ്സമാവുന്നുണ്ട്. അതായത് നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം ദയവായി ആ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. ഒരു മിനിറ്റിന് താഴെ സമയം വേണ്ടുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ചെയ്താലേ നമുക്ക് ഈ ചാനൽ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. നിങ്ങൾ ഓരോരുത്തരും ദയവായി ഈ വീഡിയോ കണ്ടതിന് ശേഷം നമ്മുടെ ചാനൽ India Live സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തണം. ഇത് ഈ ചാനലിനെ നിലനിർത്താൻ നിങ്ങൾ നൽകുന്ന ഏറ്റവും വലിയ സഹായമായിരിക്കും. ഈ സഹായമാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഇങ്ങനെ നിങ്ങളുടെ സഹായമുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് തുടർന്നും മറ്റാരും പറയാത്ത സത്യങ്ങളും വാർത്തകളുമായി നിങ്ങളുടെ മുന്നിൽ വരാൻ കഴിയൂ. ഇത് വ്യക്തിപരമായ എൻ്റെ ഒരു അഭ്യർത്ഥനയായി കണക്കിലെടുത്ത് ദയവായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.